എല്ലാവർക്കും ExamMentorന്റെ അംശബന്ധവും അനുപാതവും എന്ന ടോപ്പിക്കിൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് ഇത്. ഓക്കെ, രണ്ട് എ മൂന്ന് ബി അഞ്ച് സി ആയാൽ A into B into C എത്ര? ഓക്കെ, എടാ ഇതുപോലൊരു ചോദ്യം വന്നാൽ ഇതുപോലെ രണ്ട് എ സമം മൂന്ന് ബി സമം അഞ്ച് സി ആയാൽ A into B into C എത്ര? ഇത് എങ്ങനെയാണ് ചെയ്യുന്നത് അറിയാമോ? ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എയും ബിയും അതുപോലെ തന്നെ സിയും ഈ മൂന്നംഗമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത് അല്ലേ? A into B into C ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തന്നെ. ഒരു കാര്യം പറയാം, എ എന്ന് പറയുന്ന സാധനമാണോ? എ ആണെങ്കിൽ ഈ എ ഈ രണ്ട് എ അങ്ങ് മാറ്റണം. ബാക്കി മൂന്നും അഞ്ചും കൂടെ ഗുണിച്ച് മൂന്ന് ഇൻറ്റു അഞ്ച് പതിനഞ്ച്. ഇനി ബി കണ്ടുപിടിക്കാൻ ആ ബി അങ്ങ് മാറ്റണം. രണ്ട് ഇൻറ്റു അഞ്ച് രണ്ട് ഇൻറ്റു അഞ്ച് പത്താണ്. ഏതാണോ കണ്ടുപിടിക്കേണ്ടത് അത് ഒഴിവാക്കിയിട്ട് ബാക്കി രണ്ടെണ്ണം അങ്ങ് ഗുണിച്ചാൽ മതി. ഇനി സി ആണെങ്കിൽ ഈ സി അങ്ങ് മാറ്റണം. മൂന്ന് രണ്ട് ആറ്. അപ്പം രണ്ട് ഇൻറ്റു മൂന്ന് നമുക്ക് പറയാം ആറ്. ഓക്കെ, അപ്പം നമ്മുടെ ആൻസർ പതിനഞ്ച് പത്ത് ആറ്. ഓക്കെ, പതിനഞ്ച് പത്ത് ആറ്. ഓക്കെ, ഇതാണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണ്, എളുപ്പമാണ് ഇത് ചെയ്യാൻ. അപ്പം ഒരു ചോദ്യം കൂടെ ഞാൻ ചെയ്യാം. ഇപ്പോൾ ഒന്നുകൂടെ പറയാം. ഈ ഇതിന ഈ ചോദ്യത്തിനകത്ത് എ ആ കണ്ടുപിടിക്കേണ്ടി എ അങ്ങ് മാറ്റി വെക്കണം. ബാക്കി രണ്ട് നമ്പർ ഗുണിച്ചാൽ എ ആയി. ബി ചോദിച്ചാൽ ബി അങ്ങ് മാറ്റി വെക്കണം. ബാക്കി രണ്ടെണ്ണം കൂടെ ഗുണിച്ചാൽ ആൻസറായി. ഈ മൂന്നാമത്തെ ആളെ കണ്ടുപിടിക്കണ്ടെങ്കിൽ ആ മൂന്നാമത്തെ മാറ്റി വെച്ചിട്ട് ബാക്കി രണ്ടെണ്ണം കൂടെ ഗുണിച്ചാൽ മതി. ഇതിൻ്റെ ആൻസർ പതിനഞ്ച് പത്ത് ആറ്. അപ്പം നമുക്ക് പറയാം പതിനഞ്ച് ഇൻറ്റു പത്ത് ഇൻറ്റു ആറ്. ഓക്കെ, എളുപ്പമുള്ള ചോദ്യമാണ്. നമ്മൾ ബേസ് തൊട്ടുള്ള കാര്യങ്ങളാണ് പഠിക്കുന്നത്. ഒന്നേലും പറഞ്ഞാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. ഓക്കെ, പതിനഞ്ച് പത്ത് ആറ്. ഓക്കെ ആണേ, നമ്മൾ ഒരു ചോദ്യം കൂടെ ചെയ്യാം.
നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പുതിയ ചോദ്യം എടുക്കണം. മൂന്ന് എ സമം അഞ്ച് ബി സമം ഏഴ് സി ആയാൽ A into B into C എത്രയാണ്? ഇതെങ്ങനെയാണ് ചെയ്യുന്നത്? നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എയും ബിയും സിയുമാണ് അല്ലേ? ഒറ്റ വെട്ടൊന്നുകൂടെ പറയുകയാണ്, ഈ മൂന്നെണ്ണമാണ്. ഇപ്പം എ എന്ന് പറയുന്ന ആള് ആളെ കണ്ടുപിടിക്കണമെങ്കിൽ ആ എ എയും ഏറെ കൂടെ കിടക്കുന്ന നമ്പരും അങ്ങ് മാറ്റണം. ബാക്കി അഞ്ചും ഏഴും ഉണ്ട്. അപ്പം ഐ ഏഴ് മുപ്പത്തി അഞ്ച്. ഓക്കെ, ഇനി ഡി കണ്ടുപിടിക്കാൻ ഡി എന്ന് മാറ്റിയിട്ട് ഈ ആദ്യം കിടക്കുന്നതും അവസാനം കിടക്കുന്നതും കൂടെ ഗുണിച്ചാൽ മതി. ഏഴ് മൂന്ന് ഇരുപത്തി ഒന്ന്. ഓക്കെ, ഈ മൂന്നാമത്തെ ആളെ കണ്ടുപിടിക്കാൻ മൂന്നാമത്തെ ഏഴാണ്. ആ ഏഴും ആ മൂന്നാമത്തെ ആളെ അങ്ങ് മാറ്റി നിർത്തി ഐ മൂന്ന് പതിനഞ്ച്. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, എന്താ? മുപ്പത്തിയഞ്ച് ഇരുപത്തൊന്ന് പതിനഞ്ച്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ആൻസർ മുപ്പത്തഞ്ച് ഇൻറ്റു ഇരുപത്തൊന്ന് ഇൻറ്റു പതിനഞ്ചാണ്. അപ്പോൾ ഈ മോഡൽ ഏത് ചോദ്യം വന്നാലും നിങ്ങൾക്ക് ചെയ്യാമല്ലോ. ഓക്കെ ആണേ, വളരെ എളുപ്പമുള്ള ചോദ്യമാണ്. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വേറൊരു മോഡൽ നോക്കാം. മക്കളെ, അടുത്ത ഒരു ചോദ്യം നോക്ക്. നേരത്തെ ചെയ്തതിൻ്റെ വേറൊരു മോഡൽ ചോദ്യമാണ്. എ ബൈ ടു സമം ഡി ബൈ മൂന്ന് സമം സി ബൈ നാലായാൽ A into B into C എത്ര? മക്കളെ, ഇതുപോലൊരു ചോദ്യം വന്നാൽ നിങ്ങളെ ഒരു എളുപ്പ വഴിയുണ്ട്. അതായത് ഈ ചോദ്യത്തിനകത്ത് ഈ താഴെ കിടക്കുന്ന നമ്പറുണ്ടല്ലോ, അതായത് രണ്ട് മൂന്ന് നാല്. ഓക്കെ, അപ്പോൾ ഈ താഴെ കിടക്കുന്ന നമ്പർ അതുപോലെ അങ്ങ് എഴുതിയാൽ മതി. ഏഴത്താഴെ രണ്ട്, ബിയുടെ സ്ഥാനത്ത് എത്ര മൂന്ന്, മൂന്നാമത്തെ ആൾ സിയുടെ സ്ഥാനത്ത് നാല്. ഇതാണ് A into B into C. ഒരു ജോലിയില്ല, വെറുതെ ഒന്ന് നോക്കി അതുപോലെ അങ്ങ് എഴുതിയാൽ മതി. ഉദാഹരണം ഞാൻ വേറൊരു കാര്യം ഒന്ന് പറയാം. ചുമ്മാ എൻ്റെ കയ്യിൽ നിന്നൊരു ചോദ്യം എഴുതുക, ഞാൻ നോക്കിക്കോ. ഉദാഹരണം എ ബൈ മൂന്ന് ബി ബൈ അഞ്ച് സി ബൈ ഏഴ്.
Okay, A by three, D D by five, C by seven ആയാൽ A into B into C എത്രയാണ് ചോദിച്ചാൽ ഒന്നുമില്ല, അതേപോലെ എഴുതിയാൽ മതി. Three five seven. Okay, മൂന്ന് ഇൻറ്റു അഞ്ച് ഇൻറ്റു ഏഴാണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണ്. വളരെ നിസ്സാരമായ ഒരു ചോദ്യമാണ്. ഓക്കെ, നിങ്ങൾ അത്യാവശ്യം മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. ഇപ്പം രണ്ട് മോഡലാണ് നിങ്ങൾ പഠിച്ചത്. ഓക്കെ, അപ്പോൾ ആ രണ്ട് മോഡലും എങ്ങനെ എളുപ്പം ചെയ്യുന്ന ആ രീതിയാണ് ഞാനിവിടെ പറഞ്ഞേക്കുന്നത്. ഓക്കെ ആണ്. ഒരു ചോദ്യം നോക്കിയേ. ഏഴാ ഏഴായിരം കുട്ടികൾ പഠിക്കുന്ന ഒരു സ്കൂളിലെ ആൺകുട്ടികളും പെൺകുട്ടികളുടെയും അംശബന്ധം നാല് ഇൻറ്റു മൂന്നാണ്. ഓക്കെ, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചിരിക്കുന്നത്. മക്കളെ, ഇത് വലിയ കാര്യമൊന്നുമില്ല, നിസ്സാരമായി ചെയ്യാം. ഒരു രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ. ആദ്യം എന്താ ചോദ്യം? അതായത് ഏഴായിരം പിള്ളേർ പഠിക്കുന്ന ഒരു സ്കൂള്. ഓക്കെ, അവിടെ ആൺപിള്ളേരുമുണ്ട് പെൺപിള്ളേരുമുണ്ട്. അവരുടെ അംശബന്ധമാണ് നാല് ഇൻറ്റു മൂന്ന് എന്ന് പറയുന്നത്. അതായത് നാല് ഇൻറ്റു മൂന്ന്. എന്നാൽ ആൺപിള്ളേരും പെൺകുട്ടികളുടെയും വ്യത്യാസമാണ് അവന്മാർ ചോദിച്ചിരുന്നത്. നമുക്ക് ഓപ്ഷൻ ഞാൻ എഴുതിയിട്ടില്ല. ഇത് കണ്ടുപിടിക്കാൻ ഒരു കാര്യം ഞാൻ എളുപ്പ വഴിയാൻ പറയട്ടെ. മൊത്തം ഇവിടെ എത്ര പിള്ളേരുണ്ട്? ഏഴായിരം. ഓക്കെയാണ്. ആ ഏഴായിരം അതുപോലെ അങ്ങ് എഴുതി, ഒരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പമാണ്. ഓക്കെ, എന്നിട്ട് ഇനി എന്താ ചെയ്യണ്ടേ? ഈ നാല് നാലെന്ന് പറയുന്നത് ആൺപിള്ളേരും മൂന്നെന്ന് പറയുന്നത് പെൺപിള്ളേരുടെയും അംശബന്ധമാണ്. അപ്പം മൊത്തം അംശബന്ധം എന്ന് പറയുന്നത് ഏഴല്ലേ? നാല് മൂന്ന് എത്ര? ഏഴ്. അപ്പം മൊത്തം അംശബന്ധം എന്ന് പറയുന്നത് ആൺപിള്ളേരുടെയും പെൺപിള്ളേരുടെയും അംശബന്ധം ഏഴാണ്. ആ ഏഴ് എഴുതി. ഇനിയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു കാര്യമുള്ളത്. ഈ ചോദ്യത്തിന് എന്താ അവന്മാർ പറഞ്ഞേക്കുന്നത്? ആൺപിള്ളേരുടെയും പെൺപിള്ളേരുടെയും എണ്ണമല്ല ചോദിച്ചേക്കുന്നത്, വ്യത്യാസമാണ് അല്ലേ? ഞാൻ ഒരു കാര്യം പറയട്ടെ. നാല് ഇൻറ്റു മൂന്നെന്ന് പറഞ്ഞാൽ മൊത്തം നാല് മൂന്ന് ഏഴ് പേരാ. നാലിൽ നിന്ന് മൂന്ന് പോയാൽ ഈ വ്യത്യാസമാണ് ചോദിച്ചേക്കുന്നത്, എത്ര പേരാണ്? നാലിൽ നിന്ന് മൂന്ന് പോയാൽ നമ്മൾ എല്ലാവർക്കും അറിയാം ഒന്നാണ്, ഒന്ന്. ഓക്കെ ആണ്.
ഏഴിലെയും ഏഴായിരത്തെയും വെട്ടാം. ആയിരം ഇൻറ്റു ഏഴാണ് ഏഴായിരം. അപ്പോൾ ആയിരം ഇൻറ്റു ഒന്ന് നമ്മൾ എല്ലാവർക്കും അറിയാം അത് എത്രയാണ്? ആയിരമാണ്. ഓക്കെ, അപ്പം ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ഇവിടെ ഇവരുടെ വ്യത്യാസം എന്ന് പറയുന്നത് ഒന്നാണ്. അപ്പോൾ ഒരു കാര്യം പറയാം, ഞാൻ ഒന്ന് കൂടി പറയാം. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലപോലെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പറയാം. ഓക്കെ, ചോദ്യം ഇനി വായിക്കുന്നില്ല. മൊത്തം ഏഴായിരം പിള്ളേരുണ്ട്. ഓക്കെ, ഏഴായിരം ആണ് ഇൻറ്റു. ഓക്കെ, ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും അംശബന്ധം അവർ പറഞ്ഞേക്കുന്നത് നാല് ഇൻറ്റു മൂന്നെന്നാണ്. അപ്പോഴേ നമുക്കറിയാം ഇവരുടെ മൊത്തം അംശബന്ധങ്ങളുടെ തുക ഏഴാണ്. ഓക്കെ, ആൺകുട്ടികളുടെയും പെൺകുട്ടികളും തമ്മിലുള്ള വ്യത്യാസമാണ് ചോദിച്ചിരിക്കുന്നത്. വ്യത്യാസം വ്യത്യാസമാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ വ്യത്യാസം മൊത്തം എത്ര? ഏഴാണ്. നാലും മൂന്നും തമ്മിലുള്ള വ്യത്യാസം ഒന്നാണ്. ഇതെല്ലാം കൂടെ വെട്ടുമ്പോൾ നമുക്ക് പറയാം ആയിരം. ഓക്കെ ആണ്. ഇനി ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇത് വേറൊരു രീതിയിൽ നമുക്ക് ചെയ്യാം. ആൺപിള്ളേരുടെ മൊത്തം എണ്ണം കണ്ടുപിടിക്കണം, പെൺപിള്ളേരുടെ മൊത്തം എണ്ണം കണ്ടുപിടിക്കണം, എന്നിട്ട് അതിൻ്റെ വ്യത്യാസം എടുക്കാം. യഥാർത്ഥത്തിൽ അങ്ങനെ ചെയ്താലും ശരിയാണ്. ഞാൻ ഇനി ഒരു കാര്യം പറയട്ടെ, ഈ ചോദ്യം ചെറുതായിട്ട് ഞാനൊന്ന് മാറ്റുക. അതായത് ആൺപിള്ളേരുടെയും പെൺപിള്ളേരുടെയും വ്യത്യാസം അതിൻ്റെ കൂടെ എൻ്റെ കയ്യിൽ നിന്ന് ആൺപിള്ളേരുടെ എണ്ണവും പെൺകുട്ടികളുടെ എണ്ണം ചോദിച്ചാലും നമുക്ക് ഇത് ചെയ്യാൻ പറ്റും. എങ്ങനെ? മൊത്തം ഏഴായിരം പേരുണ്ട്. ഓക്കെ ആണ്. ഇൻറ്റു ആ ഏഴായിരത്തിനകത്ത് അംശബന്ധം രണ്ടും കൂടെ കൂട്ടുമ്പോൾ ഏഴാണ് വരുന്നത്. ഓക്കെ, ആദ്യം നമുക്ക് ആൺപിള്ളേരുടെ എണ്ണം കണ്ടുപിടിക്കാം. ആൺപിള്ളേരുടെ അംശബന്ധം നാലാണ്. ഓക്കെ, ഏഴും ഏഴായിരവും കൂടെ വെട്ടാൻ പറ്റും ആയിരം. അപ്പോൾ ആൺപിള്ളേർ നാലായിരമാണ് മനസ്സിലായി. ഓക്കെ, ഇതേപോലെ പെൺപിള്ളേരൊന്ന് കണ്ടുപിടിച്ച് ഏഴായിരം ഇൻറ്റു ഏഴ് ബൈ അല്ല ഏഴ്, പെൺപിള്ളേരുടെ സ്ഥാനത്ത് എത്ര? മൂന്നല്ലേ. അപ്പം നമുക്ക് മനസ്സിലായി പെൺപിള്ളേരുടെ എണ്ണം മൂവായിരമാണ്. ഇതിൻ്റെ വ്യത്യാസം എത്ര? ആയിരം തന്നെ. ഓക്കെ, അപ്പം ഞാൻ ഇത്രയൊന്നും ചെയ്യാൻ നിന്നില്ല. കാര്യം നിങ്ങൾ ഇനി ആൺപിള്ളേരുടെ എണ്ണം ചോദിച്ചാലും പെൺപിള്ളേരുടെ എണ്ണം ചോദിച്ചാലും നിങ്ങൾക്കിത് ചെയ്യാം. ഇനി അവർ തമ്മിലുള്ള വ്യത്യാസം ചോദിച്ചാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. വളരെ നിസ്സാരമായ ചോദ്യമാണ്, ഒരു കാര്യവുമില്ല, സിമ്പിളായി ചെയ്യാം.
അപ്പം ഓക്കെയാണ്, എല്ലാവർക്കും നല്ലപോലെ മനസ്സിലായി എന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കിയാൽ നമ്മൾ നേരത്തെ ചെയ്ത ചോദ്യം ഉണ്ടല്ലോ, ആ ചോദ്യവുമായി ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ ഈ ചോദ്യത്തിന്. അപ്പോൾ ആ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ചെറിയൊരു വ്യത്യാസം വരുത്തിയാൽ നമ്മൾ ഈ ചോദ്യത്തിന് ആൻസർ ചെയ്യാം. ഒന്ന് നോക്കിയേ, ഒരു സൈക്കിൾ, ബൈക്ക്, കാർ ഇവയുടെ വില തമ്മിലുള്ള അംശബന്ധം മൂന്ന് ഇൻറ്റു പതിമൂന്ന് ഇൻറ്റു ഇരുപത്തഞ്ച്. അപ്പം മൂന്ന് പതിമൂന്ന് ഇരുപത്തിയഞ്ച്. ഓക്കെ അല്ലേ? ഓക്കെ. ഇനി സൈക്കിളിന് ആയിരത്തി അഞ്ഞൂറാണ്. ഓക്കെ, സൈക്കിളിന് ആയിരത്തി അഞ്ഞൂറാണെന്ന് അവർ പറഞ്ഞേക്കുന്നത്. അതായത് സൈക്കിളിൻ്റെ ഭാഗത്ത് വരുന്നത് മൂന്നല്ലേ, ഇത് ആയിരത്തി അഞ്ഞൂറാണ്. ഓക്കെ, എന്നാൽ നമുക്ക് വേണ്ടത് കാറിൻ്റെ വിലയാണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ട് മൂന്ന് രീതിയിൽ എളുപ്പം ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്. വളരെ നിസ്സാരമായി നമ്മൾ ഈ ചോദ്യം ചെയ്യാം. എങ്ങനെയാണെന്ന് വെച്ചാൽ, ഓക്കെ, അപ്പോൾ ഇവിടെ അവന്മാർ എന്താ പറയുക, സൈക്കിളിൻ്റെ വില അവിടെ തന്നിട്ടുണ്ട്, അത് ആയിരത്തി അഞ്ഞൂറാണ്. ഇത് സൈക്കിളാണ് മൂന്ന്, സൈക്കിളിൻ്റെ അംശബന്ധം മൂന്നാണ്. ഇതെന്താണ്? ബൈക്കാണ്. ഇത് യഥാർത്ഥത്തിൽ ഇരുപത്തഞ്ച് ആറാണ്. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താ സൈക്കിളിൻ്റെ വില അവന്മാർ തന്നിട്ടുണ്ട്. ഞാനൊരു എളുപ്പ വഴി ഞാൻ പറയട്ടെ. എടാ, സൈക്കിളിൻ്റെ അംശബന്ധം മൂന്നാണ് അല്ലേ? ഈ മൂന്നെന്ന് പറയുന്നതാണ് ആയിരത്തി അഞ്ഞൂറ്. അപ്പോൾ ഒരു പാദം ഒരു പാദം കണ്ടുപിടിച്ചാൽ ആയിരത്തി അഞ്ഞൂറ് ബൈ മൂന്നെന്ന് പറയുന്നത് നമ്മൾ എല്ലാവർക്കും അറിയാം അഞ്ഞൂറാണ്. ഒരു പാദം അഞ്ഞൂറാണ്. എന്നാൽ മൂന്ന് പാദം ആയിരത്തി അഞ്ഞൂറാണെങ്കിൽ ഒരു പാദം അഞ്ഞൂറല്ലേ? അപ്പോൾ ആ ഒരു പാദം അഞ്ഞൂറാണെങ്കിൽ ഇരുപത്തഞ്ച് പാദം എങ്ങനെ കണ്ടുപിടിക്കും? ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ഞൂറ്. അപ്പം നമ്മൾ എല്ലാവർക്കും അറിയാം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ് ഇതിൻ്റെ ആൻസർ. ഒരു സെക്കൻഡ് കൊണ്ടാണ് നിങ്ങൾ ആൻസർ ചെയ്യാൻ പറ്റുന്നത്, ഒരൊറ്റ സെക്കൻഡ് കൊണ്ട്. ഇനി അതല്ല, ഇങ്ങനെ ചെയ്യാൻ നിങ്ങൾ മറന്നു പോയെങ്കിലും ഒരു കുഴപ്പമില്ല. നമ്മൾ ഓൾറെഡി അവിടെ കാറിൻ്റെ വാല്യൂ തന്നിട്ടുണ്ട്. അല്ല, സൈക്കിളിൻ്റെ വില ആയിരത്തി അഞ്ഞൂറ്. ഓക്കെ, ആയിരത്തി അഞ്ഞൂറ് ബൈ മൂന്ന് ഇൻറ്റു ഇരുപത്തി അഞ്ച് ചെയ്താലും മതി. ഇങ്ങനെ ചെയ്താലും ഇങ്ങനെ ചെയ്താലും ഒരേപോലെ. അത്യാവശ്യം ഈ ഒരു മോഡലാണ് ചെയ്യാൻ എളുപ്പം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്. ഓക്കെ, ഒറ്റ പ്രാവശ്യം ഒന്നുകൂടെ. ഒരു സൈക്കിള്, ബൈക്ക്, കാറ് ഇവയുടെ വിലകൾ തമ്മിലുള്ള അംശബന്ധം എത്ര? മൂന്ന്, പതിമൂന്ന്, ഇരുപത്തി അഞ്ച്. ഓക്കെ. സൈക്കിളിന് ആയിരത്തി അഞ്ഞൂറ് രൂപ. സൈക്കിളെന്ന് പറഞ്ഞാൽ മൂന്നാ, അത് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. എന്താ നമ്മളോട് ചോദിക്കുന്നത്? എന്തുവാ നോക്ക്. അതായത് കാറിൻ്റെ വില, അതായത് കാറ് ഇരുപത്തി അഞ്ചാണ്. ഇതെന്താണ്? ബൈക്കല്ലേ? പതിമൂന്നെന്ന് പറയുന്ന ബൈക്കാണ്, ഇത് സൈക്കിളാണ്. ഇനി കാറിൻ്റെ വില എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്? ഏതാ മൂന്ന് പാദം ആയിരത്തി അഞ്ഞൂറാണ്. ഒരു പാദം ആയിരത്തി അഞ്ഞൂറ് ബൈ മൂന്ന് നമ്മൾ എല്ലാവർക്കും അറിയാം അഞ്ഞൂറാണ്. ഒരു പാദം അഞ്ഞൂറാണ്. ഇരുപത്തഞ്ച് പാദം, ഇരുപത്തഞ്ച് ഇൻറ്റു അഞ്ഞൂറെന്ന് പറയുന്നത് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറാണ്. ഓക്കെ ആണ്. ഇനി പിള്ളേരെ നിങ്ങളൊരു കാര്യം ചെയ്യും, ബൈക്കിൻ്റെ വില അങ്ങ് കണ്ടുപിടിച്ച് ഇതേപോലെ ഒരു പാദം, ഇത് തന്നെ ഒരു പാദം അഞ്ഞൂറാ. അപ്പം പതിമൂന്ന് ഇൻറ്റു അഞ്ച് എത്ര? പതിമൂന്ന് ഇൻറ്റു അഞ്ച് അറുപത്തഞ്ചല്ലേ? നോക്കട്ടെ, ആ അറുപത്തഞ്ചാണ്. പതിമൂന്ന് ഇൻറ്റു അഞ്ച് അറുപത്തഞ്ചല്ലേ? ഓക്കെ, അറുപത്തഞ്ചാണ്. ആ അഞ്ഞൂറിൻ്റെ രണ്ട് പൂജ്യം, ആറായിരത്തി അഞ്ഞൂറ്. എന്താ എങ്ങനെ വേണമെങ്കിലും ഈ ചോദ്യം ചെയ്യാം. ഓക്കെ ആണ്. തൽക്കാലം ഈ ക്ലാസ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യുന്നു. ഒരുപാട് വലിയ വീഡിയോ പോകുന്നില്ല. അത്യാവശ്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു. ഓക്കെ.